അങ്ങനെ എന്നോട് സംസാരമധ്യേ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഖുർആനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് എന്ന ആയത്താ. അർത്ഥം എല്ലാവർക്കും അറിയാലോ, എല്ലാ മനുഷ്യനും മരിച്ചു പോകാനുള്ള നമുക്കാകെ പേടിയുള്ള ആയത്താ. ഞാൻ പല ആയത്തുകളും കേൾക്ക് പല പ്രാവശ്യം തഫ്സീറുകൾ നോക്കിയിട്ടുണ്ട്, പല വഅള് പറഞ്ഞിട്ടുണ്ട്, പല വഅള് കേട്ടിട്ടുണ്ട്. പക്ഷേ പേടിയാണ് ആയത്ത് കുല്ലു നഫ്സിൻ. അദ്ദേഹം പറഞ്ഞ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ആയത്താ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഇഷ്ടപ്പെടാൻ കാരണം? എല്ലാ ദിവസവും രാത്രി ഞാൻ ഇരുപത്തൊന്ന് തവണ ചൊല്ലിയിട്ടേ ഞാൻ ഉറങ്ങാറുള്ളൂ. ഞാൻ വീണ്ടും അവൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് എന്താണ് ഇദ്ദേഹം പറയുന്നത്? വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളെ ഈ ആയത്ത് ഇഷ്ടപ്പെടുന്നത്? അപ്പം അദ്ദേഹം പറയാണ്, ആ ആയത്ത് അർത്ഥം മനസ്സിലാക്കി ഓതിയാ പിന്നെ വല്ല ഈഗോ ഉണ്ടാവുമോ? പിന്നെ വല്ല ടെൻഷൻ ഉണ്ടാവുമോ? പിന്നെ വല്ല വിദ്വേഷം വൈരാഗ്യം ഉണ്ടാകുമോ? എന്തുകൊണ്ടാ ഉറക്ക് കിട്ടാത്തത്? എന്തുകൊണ്ടാ ഉറക്കം എഴുന്നേറ്റാൽ മടി വരുന്നത്? എന്താ? ഓങ്ങട്ട് വരട്ടെ, ഓനൊന്ന് നാളെ കാണിച്ചു കൊടുക്കാണ്ട്, ഓനൊന്ന് വെറുതെ വിടാൻ പറ്റൂല. ഇങ്ങനെ തുടങ്ങിയ വിദ്വേഷങ്ങളും വൈരാഗ്യങ്ങളുടെയും വെറുപ്പുകളുടെയും അസൂയകളുടെയും വേസ്റ്റ് ടാങ്കാണ് നമ്മളൊക്കെ ഹൃദയമെന്ന് പറയുന്നത്. അപ്പൊ ഈ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഇന്ന് ഞാൻ കിടന്നുറങ്ങി നേരം പുലരുമ്പോൾ എൻ്റെ ശത്രുവായിരിക്കും ഒരു പക്ഷേ എൻ്റെ ഡെഡ് ബോഡി എടുക്കാൻ, അല്ലെങ്കിൽ എന്നെ ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ. ഞാൻ എന്തിനവനോട് വിദ്വേഷം വെക്കണം? എന്തൊരു ആംഗിളിലാണ്. ഖുർആന്റെ വാർഷികം കൂടിയാണല്ലോ റമദാൻ. മലപ്പുറം ജില്ലാ കലക്ടർ ശുചിത്വ മിഷന് നിർദ്ദേശം നൽകിയിരുന്നു. മലപ്പുറം ജില്ലാ കലക്ടർ പുതിയ പല തീരുമാനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. പഞ്ചസാര കുറക്കണം, ഉപ്പ് കുറക്കണം, പൊരിച്ച കടികൾ കുറക്കണം. അതുപോലെ തന്നെ റംലാൻ നോമ്പുതുറ, സക്കാത്ത് കിറ്റ്, റംലാൻ കിറ്റുകളൊക്കെ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കണം. അപ്പം അതിനൊക്കെ ശുചിത്വ മിഷനോട്, ഈ വിനീതനോട് ഒരു വീഡിയോ സന്ദേശം നൽകാൻ അവിടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. ഒരായത്ത് കൂടി ഖുർആനിലുണ്ടെങ്കിൽ നന്നായിരുന്നേനെ. ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാൻ ഖുർആൻ എന്തെങ്കിലും ആയത്ത്, സത്യത്തിൽ ഞാനതിൽ ഖുർആൻ വല്ലതും ഉണ്ടാകുമെന്ന് ആദ്യം കരുതി. പിന്നെ നോക്കുമ്പോഴാണ് സൂറത്തു ബഖറയിലെ നൂറ്റി എൺപത്തഞ്ചാമത്തെ ആയത്ത്, വൻഫിഖൂ ഫീ സബീലില്ലാ വലാ തുൽഖൂ ബിഐദികും ഇലത്തഹ്ലുക വഅഹ്സിനൂ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. വൻഫിഖൂ ഫീ സബീലില്ലാ, സക്കാത്ത് കിറ്റ് വേണം, റമദാൻ കിറ്റ് വേണം, പെരുന്നാൾ കിറ്റ് വേണം, നോമ്പ് കിറ്റ് വേണം, നോമ്പ് തുറ വേണം, എല്ലാ സഹായങ്ങളും എല്ലാം വേണം. പക്ഷേ സഹായിക്കുമ്പോഴൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക. അത് നാശകാരികളാവരുത്, വിനാശകാരികളാവരുത്. അത് പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്. അത് ഭൂമിക്ക് തകരാറാണ്, കൃഷിക്ക് തകരാറാണ്, ഭൂമിയിലെ ജന്തുക്കൾക്ക് തകരാറാണ്, അത് നിങ്ങൾക്കും ദോഷമാണ്, പലതും ദോഷമാ. ഖുർആൻ തന്നെയല്ലേ ഈ പറയുന്നത്, വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. പോരാ വഹ്സിനു, നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നിങ്ങൾ വ്യാപൃതരാകുവിൻ, എല്ലാവരെയും സഹായിക്കുവിൻ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലാഹു തആല നന്നായി സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നതാണ്. ഞാനത് പറഞ്ഞാൽ സമയം ദീർഘിച്ചു പോകും. അപ്പോൾ ഈ പള്ളി എന്ന് പറഞ്ഞാൽ അത് മതസൗഹാർദ്ദത്തിൻ്റെ ചിഹ്നമാണ്. ഇതൊരു മനുഷ്യൻ്റെ ടൈം ടേബിൾ നിശ്ചയിക്കൽ. അങ്ങനെ ഓരോ സമയവും ആ പ്രഭാത ബാങ്ക് വിളി, അത് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. മറ്റ് സമയങ്ങളിലൊന്നും മൈക്ക് ഉപയോഗിക്കരുത് പള്ളികളിൽ. പള്ളി ഒരാളെയും ശല്യപ്പെടുത്താൻ പാടില്ല. ഒരു അഞ്ച് ബാങ്ക്, അതൊരു മിനിറ്റ്, അര മിനിറ്റ്, രണ്ട് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞല്ലോ. പിന്നെ രാത്രി പ്രത്യേകിച്ച് പരീക്ഷ നടക്കുന്ന സമയത്ത് എസ് എൽ സി പരീക്ഷകൾ അവിടെ അങ്ങ് മഗ്‌രിബ് തൊട്ടിട്ട് ഇശ വരെ മറ്റുള്ളവരെ, മറ്റു മതസ്ഥർക്ക് പ്രയാസകരമാകുന്ന രൂപത്തിൽ, കഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. ഇസ്ലാം ഒരാളെയും നിസ്കരിക്കുന്ന ഒരാളുടെ നിസ്കാരത്തിന് വസ്വാസ പ്രയാസം വരുമെങ്കിൽ ആ ശബ്ദവും എല്ലാം, എന്തിനേറെ ഉറങ്ങുന്നവൻ്റെ ഉറക്കിന് പ്രയാസം വരുന്നത്, ഇതെല്ലാം തനതായ ഇസ്ലാം. പക്ഷെ നമ്മൾ മഗ്‌രിബ് വാങ്കോട് വിളിക്കും, ഇശാ വാങ്കോട് വിളിക്കും, അപ്പോൾ നമ്മൾ അങ്ങാടിയിലായിരിക്കും. സുബൈ വാങ്ക് വിളിക്കും, അപ്പോൾ നമ്മൾ എഴുന്നേൽക്കൂല. ഇതൊന്നുമല്ല, ഒരു മുസൽമാന്റെ ജീവിതത്തിന് ക്രമം നൽകുകയാണ് യഥാർത്ഥത്തിൽ ബാങ്ക്. അത് ഇന്ന സ്വലാത്ത കാന്തൽ മുഅ്മിനീന കിതാബം മൗഖൂത. ടൈം മാനേജ്മെന്റ്, ടൈം നമുക്ക് ടൈം മാനേജ്മെന്റ് ഉണ്ട് ഒരൊറ്റ സ്ഥലത്ത്. നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെ കറക്റ്റ് ടൈം മാനേജ്മെന്റ് എല്ലാവരും പാലിക്കും. ആ റമളാൻ ആ പാലിക്കുന്ന ടൈം മാനേജ്മെന്റ് ജീവിതത്തിലുടനീളം ഉറങ്ങാൻ കിടക്കുന്നിടത്ത്, ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നിടത്ത്, കുളിക്കുന്നിടത്ത്, പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നിടത്ത്, തൻ്റെ തൊഴിൽ പ്രവേശിക്കുന്നിടത്ത്, തൻ്റെ തൊഴിൽ അവസാനിപ്പിക്കുന്നിടത്ത്, തൻ്റെ എല്ലാ കാര്യങ്ങളും. അതിനാണ് ഏഴാം വയസ്സ് തൊട്ടിട്ട് ഇന്ന സ്വലാത്ത കാന്തൽ മുഅ്മിനിന കിതാബം മൗഖൂത. അത് അഞ്ച് വക്ത് അവനെ ടൈം മാനേജ്മെന്റ് ശീലിപ്പിക്കുക.